സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴ് നെന്മാറയിൽ നിന്ന് വരുന്നൊരു വാർത്തയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഭാര്യയെ ഒരാൾ കൊലപ്പെടുത്തുന്നത് 2019-ൽ. ആ വ്യക്തി അത് കഴിഞ്ഞ് ജയിലിലായിരുന്നു. ഇപ്പോഴും ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴ് അവരുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ എന്താടോ നിങ്ങളൊക്കെ കളിക്കുന്നത്? നിങ്ങളൊക്കെ എന്തിനാ നമ്മളൊക്കെ വോട്ട് ചെയ്ത് അങ്ങോട്ട് വിട്ടിരിക്കുന്നത്? ഇതിനിടയ്ക്ക് ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ വന്ന് കൊലവിളി നടത്തിയിട്ട് അവനെന്തെങ്കിലും ചെയ്യുന്നത് വരെ നമ്മളിങ്ങനെ കാത്തിരിക്കാം. ചെയ്ത് കഴിഞ്ഞപ്പോൾ പിടിച്ചേ എന്ന് പറയുന്ന പോലെ ആയിപ്പോയല്ലോ. ഇതന്നെയല്ലേ നിങ്ങളിപ്പോൾ നെന്മാറയും കാണിക്കുന്നത്? ആ കുട്ടികളെ എത്ര പ്രാവശ്യം പറഞ്ഞു ഭീഷണിയുണ്ട് ഭീഷണിയുണ്ട് ഭീഷണിയുണ്ട്. അവൻ ചെയ്യട്ടെ, ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അനങ്ങാം. അതുവരെ അവൻ ചെയ്യുന്നത് വരെ ഇങ്ങനെ നോക്കി നിൽക്കുക. ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ചേ എന്ന് പറഞ്ഞിട്ട് പിടിക്കുക. അല്ല, ഇതിലും നല്ലത് നിങ്ങൾക്കെല്ലാം വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ? ഇവിടെ ശമ്പളം വാങ്ങിക്കുന്നത് ജനങ്ങളുടെ ആ പൈസ എന്നല്ലേ? ആ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഒരു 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 ഇതില്ലായിരുന്നു. ഒരു സാമാന്യ മര്യാദയായിട്ട് നോക്കും. ഒരു പാവപ്പെട്ട ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ, ആ കണ്ണീര് നിങ്ങൾ കണ്ടിരുന്നു ഇന്ന്? ആ കുട്ടികൾ എത്ര പറഞ്ഞാന്ന്. അതിങ്ങൾക്ക് ഇപ്പം അച്ഛനും പോയി, അച്ഛമ്മയും പോയി, അമ്മയും പോയി. ഈ നാറീനെ കൊണ്ടല്ലേ ഏതെങ്കിലും ഒരുത്തിന് ഈ നാറീനെ എന്നിട്ട് ഒന്ന് കാലും കയ്യും തല്ലിപ്പൊട്ടിച്ചിടാൻ കഴിഞ്ഞാ നിങ്ങളൊക്കെ കയ്യിൽ അവനെ കിട്ടിയല്ലേ? ഒരു പാവം പിടിച്ചൊരു പെണ്ണിനാ, ഒരു പെണ്ണുങ്ങളെ, രണ്ട് കുട്ടികളെ അമ്മ, ഒരു പെണ്ണുങ്ങളെ 2019 അവൻ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് കാലും കയ്യും തല്ലി പിടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഈ ഗതി വരുമോ ഇന്ന്? എന്താണ് നിങ്ങൾ ഒരു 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 കുറ്റവാളിനെ കണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മനസ്സിലാക്കാത്തത്? പേടിയാണോ? പേടിയാന്ന് ഇത് പറയാൻ തന്നെ പേടിയാന്ന്. ഏത് സമയത്താന്ന് മനുഷ്യന്മാർ വന്ന് ആക്രമിക്കുമെന്ന് പറയാൻ പറ്റൂല. ഒരു സുരക്ഷയില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല ഇവിടുന്ന്. പൊതുജനത്തിന് ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. സകല സ്ഥലത്തും കഞ്ചാവും അതുപോലെ തന്നെ മാഫിയക്കാരും ഇവരെ താങ്ങി നിർത്തുന്ന ഓരോ രാഷ്ട്രീയക്കാരും വന്ന് രാഷ്ട്രീയ നേതാക്കൾ ഇവറ്റകളെയാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും 5 കൊല്ലം കഴിയുമ്പോൾ നമ്മളിങ്ങനെ വിജയിപ്പിച്ച് വിടുന്നത്. അമ്മാതിരി തോന്നിവാസല്ലേ കാണിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ TV ഇന്ന് രാവിലെ മുതൽ കണ്ടപ്പോഴേ എൻ്റെ രോക്ഷം ഇങ്ങനെ അണപൊട്ടുകയാണ്. മലയാളികളുടെ രോക്ഷം തന്നെയാണ് ഇത്. എല്ലാവരും, അതായത് ഇന്ന് ഈ വാർത്ത കണ്ടപ്പോൾ മുതൽ എല്ലാവരും പ്രതികരിക്കുന്ന ഈ ഒരൊറ്റ വിഷയത്തിലാണ്. ഇതിന് തക്കതായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയക്കാർക്കുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമ സംവിധാനത്തിനുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്കുമുണ്ട്. അതായത് ഈ രാഷ്ട്രീയക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവൻ്റെ ഉപദേശ സമിതി, അതുപോലെ തന്നെ അവന് പിന്നെ ഇത് ഇനിയിപ്പോൾ ഈ ചെന്താമര എന്ന് പറയുന്ന പ്രതിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓടി വരുമല്ലോ അവനും. അപ്പോഴേക്ക് വരും മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടാവും, മറ്റേ കമ്മീഷൻ ഉണ്ടാവും, ജയിൽ സംരക്ഷണ സമിതി ഉണ്ടാവും. അവനെ ഇനിയിപ്പോൾ പിന്നെ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുപോകാൻ പോയില്ലേ, ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടാ കൊണ്ടുപോവാ. അമ്മാതിരി അതുപോലെയാണ്. ഒരു വിലയില്ല, ഒരു പുല്ല് വിലയില്ല പ്രതികൾക്ക്. നല്ല ഇപ്പോൾ ആ മറ്റേ കുറച്ച് ദിവസം മുമ്പ് ഒരുത്തൻ വന്നിട്ട് രണ്ടുപേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നേരം അവൻ പറയുക, ഇനി ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റവനെയും കൊലപ്പെടുത്തുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇവനെ ഇറങ്ങും. ആ പാവത്തിന്റെ ജീവനം അപകടത്തിലാണ്. കാരണം ഇവന്മാർക്കെല്ലാം ഒരു വിചാരം എന്താണെന്നറിയാം, ഇതൊക്കെ ചെയ്താലും ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമാണ് കിട്ടാൻ പോകുന്നത്, ഇതിൽ കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ല. അവിടെ നല്ല ശാപ്പാടാണ്, നല്ല സുഖമാണ്, അവിടെ നിന്ന് ആരും ഞങ്ങളെ തൊടില്ല, അവിടെ ഇനി അത്യാവശ്യം പൈസയും കിട്ടും, ചപ്പാത്തിയും ബിരിയാണിയും മാങ്ങാത്തൊലിയിലും വിൽക്കുന്നില്ലേ, അതിൻ്റെ പൈസയും കിട്ടുമായിരുന്നു. പണ്ടത്തെ പോലെ പാറ പൊട്ടിക്കാനൊന്നും പോണ്ട.
മമ്മൂട്ടീൻ്റെ സിനിമയിൽ കാണുന്ന പോലെ പാറ പൊട്ടിക്കുന്ന രംഗങ്ങളുണ്ടായിരുന്നു പണ്ട്. അതൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ ഒരു പാറ പണിക്കും പോണ്ട, ഇപ്പം നല്ല സുഖാന്ന്, നല്ലോണം തിന്നാനും കിട്ടും. ഈ നാറികൾക്കില്ലേ ഒരു ഭക്ഷണം പോലും കൊടുക്കരുത്. അതെങ്ങനെയാണ് രാഷ്ട്രീയക്കാർ മുഴുവൻ അവിടെയല്ലേ കിടക്കുന്നത്? അവന്മാരാണല്ലോ ഇന്ത്യയിലെ തലപ്പത്തിരിക്കുന്നവർ. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് ഇവന് പരോളായി, ജാമ്യമായി, മണ്ണാങ്കട്ടിയായി. എടോ, ഈ ജയില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരിതമായിരിക്കണം, അതാണ് വേണ്ടത്. ആ ദുരിത ജീവിതം നയിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോകരുത്. അതല്ലാതെ ഇതിനൊരു അറുതിയില്ല. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം നിങ്ങൾ. ഇങ്ങനെയുള്ള ആൾക്കാർ ഇനിയെങ്കിലും ഇപ്പോഴെങ്കിലും ഓനെ പിടിച്ചിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ രണ്ട് കുഞ്ഞുങ്ങളും അവരുടെ ഭർത്താക്കന്മാരും ജീവിച്ചോളൂ. കല്യാണം കഴിഞ്ഞോ അറിയില്ല കേട്ടാ. ഇല്ലെങ്കിൽ ആ കുട്ടികളുടെ ജീവിതവും അപകടത്തിലാണ്. ഇനിയിപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇവിടെ വരാൻ പേടിയാണ്. അയാളുടെ ബന്ധുക്കൾ പറയുകയാണ്, ഈ കൊല്ലപ്പെട്ട മനുഷ്യരുടെ ബന്ധുക്കൾ പറയുകയാണ് ഞങ്ങൾക്ക് വരാൻ പേടിയാണ്. കാരണം വന്നു കഴിഞ്ഞാൽ ഇവൻ കൊല്ലുന്നു പേടിച്ചിട്ട്. ഇനി ഇവനെ പേടിച്ചിട്ട് ഈ നാട്ടുകാർ മുഴുവൻ നാട് വിട്ടു പോകണം. അതിലും നല്ലതല്ലേ ഒരുത്തനെ തീർക്കുന്നത്? എന്തെങ്കിലും ഒരു വഴി ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറെ ഏതൊക്കെ സംസ്ഥാനത്തിലേക്ക് പറഞ്ഞു വിട്. ഇത് എന്താ ജാമ്യം കൊടുത്തിട്ട് നീ ആ nemmara police station പരിധിയിൽ വരരുത് എന്ന്. ഇതെന്താ ഇത്? അവന് കയറി വരാൻ വല്ല പണിയുണ്ടോ ഇതിനായിട്ട് നടക്കുന്നവന്? അവൻ ഇത്രയും ഒരു ഭീകരനാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ പുറത്ത് വിടരുതായിരുന്നു. പുറത്ത് വിട്ടവർ തന്നെയാണ് കുറ്റക്കാരൻ. പാവം പൊതുജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളൊന്ന് പറ. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് വോട്ട് കുത്താൻ മാത്രമാണ്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ എന്നെ പിടിച്ചുകൊണ്ടുപോയിട്ട് ജയിലിലിട്ടിട്ട് നാലിടി തരുവാണെന്ന്, അതുറപ്പാണ്. അതിനും ഇവർ മടിക്കത്തില്ല. പറഞ്ഞുവിടല്ലേ, ഒന്നും പറഞ്ഞുവിടാ. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ പ്രതികാരത്തിന് നോക്കി വേണ്ട നമ്മളെ പറഞ്ഞ പോന്ന്. ഞാൻ അതാ പറഞ്ഞത്, ബോച്ചെ എന്ന് പറയുന്നൊരു മനുഷ്യൻ അയാൾ കാണിച്ച അങ്ങനെയാണെങ്കിലും അയാൾ ആ പറഞ്ഞതെന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. കാരണം കുന്തി ദേവി എന്നുള്ളത് പിന്നെ മഹാഭാരതത്തിലുള്ള ഒരു കഥാപാത്രമാണ്. അതിൻ്റെ പേരിൽ അയാളെ പിടിച്ചു കൊണ്ടുപോയി, ശരിയാണ്. അതിൻ്റെ പിറ്റേ ദിവസം നമ്മളെ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു, ഇങ്ങനെയാണ് ആരെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം പിടിച്ചു കൊണ്ടുപോകുന്നു. ഇപ്പോഴീ ആ ഒരു ആവേശം ഇതിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് പേരും ജീവനോട്ട് ഉണ്ടാവില്ലായിരുന്നു. അതുപോലെ മറ്റുള്ള ഒരു ടീം അവർ പറഞ്ഞു ഞങ്ങൾക്ക് ജീവനിൻ്റെ അപകടമുണ്ട് എന്ന്. അന്ന് ആ ഒരു ആവേശം അതിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മക്ക്, അതായത് ആ കുഞ്ഞുങ്ങൾക്ക്, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയെ നഷ്ടപ്പെടൂല, അവരുടെ അച്ചാച്ചനെ നഷ്ടപ്പെടില്ല, അമ്മമ്മയെ നഷ്ടപ്പെടൂല. ഇപ്പോഴച്ഛനും ചത്തതിനൊക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നു പറഞ്ഞ പോലെയാണ്. അയാൾ ഭയന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അയാളെയും കൊല്ലുന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നശിച്ച നാരായണക്കല്ലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് ഇവന്മാർക്കൊക്കെ മറുപടി നൽകണം. അതാണ് നമുക്ക് ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ മറുപടി നൽകാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും പറ്റൂല. ഇനിയിപ്പം നാളെ വേറെ ആൾ കയറി എന്ന് വെച്ചാൽ ഇതന്നെയാണ് ഇവിടെ നടക്കാൻ പോന്നേ. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെയും ജയിലും കാര്യത്തിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അവിടെ നല്ല സുഖമാണ്. ഇതൊക്കെ കട്ട് ചെയ്യണം. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് യുവമാർക്കില്ലേ ഒരു നേരം ഭക്ഷണമേ കൊടുക്കാതോ, നരകിപ്പിക്കണം ഇവന്മാരാ. അതായത് ജീവിതത്തിൽ ഇനി ഇതിൻ്റെ ഉള്ളിൽ വരില്ല എന്ന് തോന്നിപ്പിക്കണം. മറ്റുള്ള സ്ഥലങ്ങളിൽ ഞാൻ കുറേ നാൾ മുമ്പ് ഒരു കാര്യം കണ്ടു. അതായത് മലപ്പുറത്തിലെ ഏതോ ഒരുത്തൻ അവനെ പിടിച്ചിരിക്കുന്നത് സ്വർണ്ണക്കടത്തിൽ നേപ്പാളിൽ പോലീസാണ് പിടിച്ചിരിക്കുന്നത്. ആ നേപ്പാളിലുള്ള ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ നിൽക്കണം നമ്മൾ ജയിലിൽ. ഇങ്ങനെ നിൽക്കാൻ പറ്റൂല, ഇങ്ങനെ നിൽക്കണം കുനിഞ്ഞിട്ട്. അതായത് നമ്മളൊരു 10 കൊല്ലം ജയിലിൽ കഴിഞ്ഞ് വരുമ്പോഴേക്കില്ലേ നമ്മൾ ഇങ്ങനെയാവും. അതായത് നീർന്ന് നിൽക്കാൻ നമുക്ക് ശേഷി ഉണ്ടാവില്ല. അപ്പൊ അവന്റെ ഭാര്യ പറയും അവൻ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചിട്ട് കേരള ജയിലിൽ എത്തിക്കണമെന്ന്. കാരണം എന്താ അറിയാ, വീടല്ല ബിരിയാണിയാന്ന്, നല്ല ഊണാന്ന്, അത് മാത്രമല്ല കിടന്നിട്ട് പോകാൻ പൈസയും കിട്ടും. അവിടെ അടിയോടടിയാന്ന്, വരുന്നോൻ വരുന്നോൻ അടിയാന്ന്. അതാ നമ്മുടെ ജയിലും അവിടുത്തെ ജയിലും തമ്മിലുള്ള വ്യത്യാസം. എന്താ വെച്ചാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റവാളികൾ കുറ്റവാളികൾ തന്നെയാണ്, അയറ്റുകൾ താന്തോന്നികൾ തന്നെയാണ്. പരമാവധി അവരെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ ഒരു പേടിയുണ്ടാവും. വലിയ പിന്നെ എന്താ പറയുക, വലിയൊരു രാജ്യമൊന്നും അല്ലെങ്കിൽ നേപ്പാളികൾക്ക് ഇപ്പൊ ഭയങ്കര പേടിയാണ് നിയമത്തിനാ. അതായത് പിടിച്ചു കഴിഞ്ഞാലേ പുറത്ത് വരുമ്പോഴേക്കും എൻ്റെ അടപ്പീസ് തള്ളുവായിരുന്നു. അതുകൊണ്ട് ഇവന്മാർ എന്ത് ചെയ്യുന്നറിയാ, ചെയ്യുന്നവനൊക്കെ ഉണ്ടാവും, ചെയ്യുന്നവനൊക്കെ ആണല്ലോ ഇങ്ങനെ ഇടുന്നത്. പക്ഷെ കൂടുതലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നത് പേടിച്ചിട്ടാന്നേ. മറ്റുള്ള രാജ്യങ്ങളില്ല അത് തന്നെയാണ്. എന്താ വെച്ചാൽ പേടിയാണ് എല്ലാവർക്കും, നിയമത്തിന് നല്ല പേടിയുണ്ട്. ആ പേടി കൊണ്ട് നമുക്ക് ശിക്ഷ കിട്ടും എന്നുള്ള ഭയം കൊണ്ട് കുറേ ആൾക്കാർ മാറി നിൽക്കും. ഇവിടെ അതല്ല, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതവനും അപ്പോഴേക്കും നമ്മളെ എന്താ പറയണ്ടേ, ഇതിനിടയ്ക്ക് കണ്ടില്ലേ സംരക്ഷണ സമിതി പോലും എനിക്ക് മനസ്സിലാകാതുകൊണ്ടാന്നേ. എന്തിനടോ ജയില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകയാതനയായിരിക്കണോ, നരകം പിടിക്കണം അതിൻ്റെ ഉള്ളിൽ നിന്ന്. എൻ്റെ ഭഗവാൻ, ഇനി ഞാൻ ഏരിയയിലേക്ക് വരില്ല എന്ന് വിചാരിക്കണം. അങ്ങനെയാണ് വേണ്ടത്. അതിൻ്റെ പരിസരത്തൂടെ പോലും പോകാൻ പിന്നെ ഭയക്കണം. അവിടുന്ന് തല്ലണം പിടിക്കണം എന്നൊന്നും അല്ല പറയുന്നത്, ഭക്ഷണം കൊടുക്കരുത്, ജീവൻ നിലനിർത്തേണ്ട ഭക്ഷണം മാത്രം കൊടുക്കുക. ഇവനൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇപ്പം 2019 ഇവനെ പിടിച്ചു എന്ന് പറയുന്നത്. ഈ 2019 മുതൽ അവനെ ജയിലിലിട്ടിട്ടുണ്ടെങ്കിൽ ഒരു 6 വർഷം കൊണ്ട് അവൻ്റെ ഊർജ്ജങ്ങൾ മുഴുവൻ പോകണം. അതായത് അവൻ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ശോഷിച്ച് ജീവിക്കാൻ കഴിയാതെ ഏടിങ്ങ് വീണ് മരിക്കുന്ന തരത്തിലായിരിക്കണം. അതാവണം അവൻ്റെ ശിക്ഷ. അല്ലാതെ ഇവിടെ ഒരു മാങ്ങാത്തൊലിയും നടക്കൂല. കരച്ചിൽ കണ്ട് സഹിക്കുന്നില്ല. എന്നെ അറസ്റ്റ് ചെയ്തോണെങ്കിൽ എന്നെ പിടിച്ചോണ്ട് പോയിക്കോ ഈ വാക്ക് പറഞ്ഞേനി. അത്രമാത്രം ഭയങ്കര രോക്ഷമാണ് നടന്നത്, സഹിക്കുന്നില്ല അവിടുന്ന്. അമ്മാതിരി കരച്ചിലാന്ന് രണ്ട് പിള്ളേരെ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൻ്റെ അടിയിൽ കമൻറ്റ് രൂപത്തിൽ കേട്ടു. നന്ദി, നമസ്കാരം.